ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എങ്കിൽ ഞാൻ സഹായിക്കാം. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നൂറ്റി പതിനെട്ട് കിലോ നിന്നും എൺപത്തഞ്ച് കിലോ ആയി ഞാൻ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. ആ ഫാറ്റ് ടു ഫിറ്റ് ജേർണി ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്രദമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ്, ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് അമിതവണ്ണം, ഓവർ ഫാറ്റ്. നമ്മൾക്ക് അമിതവണ്ണം, ഒരുപാട് തടിയും കാരണം പുറത്തിറങ്ങി നടക്കാനും പിന്നെ അതുപോലെ ഡ്രസ്സിങ് നേരെ ചൊവ്വ ഡ്രസ്സ് ചെയ്യാനും പിന്നെ നമുക്കൊരു ഫങ്ഷനിലേക്ക് പോകാനുള്ളൊരു എന്ത് മൂഡില്ലായ്മയൊക്കെ ഈ അമിതവണ്ണം കാരണമാണ്. അപ്പോൾ നമുക്ക് ഈ തടിയൊക്കെ സിമ്പിളായി ഈസി ആയിട്ട് നമുക്ക് കുറക്കാൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഞാൻ നൂറ്റി പതിനെട്ട് കിലോയിൽ നിന്നും ഇപ്പോൾ ഞാനിതാ എൺപത്തഞ്ച് കിലോ വരെ ആയിട്ടുണ്ട്. അതിന് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ്. കാരണം എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ സമൂഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് നടക്കാനൊക്കെ ഒരു ഒരു ഹാപ്പിനെസ് വരുന്നുണ്ട്. നമുക്കൊരു ഫംഗ്ഷനിലോട്ട് ഒരു പ്രോഗ്രാമിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അവരെ മുമ്പിലൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വന്ന പോലെ തോന്നുന്നുണ്ട്. അമിതവണ്ണം തടിയൊക്കെ ഉള്ളവർക്ക് ഒരു പേരുണ്ടാവും, ഒരു തടിച്ച ആൾ, ആ തടിച്ച ആൾ, ആ തടിയനെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്നും നമുക്കിന് ഈ തടി കുറച്ച് കഴിഞ്ഞാലുള്ള ഉണ്ടാവില്ല. അതിന് പലർക്കും ആഗ്രഹങ്ങളുണ്ട് ഈ തടിയൊക്കെ കുറക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ മടി അതിന് സമ്മതിക്കുന്നില്ല. അത് നമ്മൾ ഈ തടി കുറക്കാൻ ആദ്യം നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ മടി അങ്ങോട്ട് മാറ്റുക, പാടെ ആ മടി മാറ്റുക. പിന്നെ പിന്നെ നമ്മളൊരു മൈൻഡ് സെറ്റ് ചെയ്യുക. ആദ്യം നിങ്ങളിപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുമ്പോൾ കണ്ടതിന് ശേഷം നിങ്ങൾ പോയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക, എപ്പോൾ ഇത്ര വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വെയിറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത്ര വെയിറ്റ് ആയാലോ. ചില ആൾക്കാർ വെയിറ്റ് മാസത്തിലൊക്കെ ചെക്ക് ചെയ്യുന്നവരുണ്ട്, ആഴ്ചയിൽ ചെക്ക് ചെയ്യുന്നവരുണ്ട്. ചിലവർ ഒരു പത്ത് കൊല്ലമായിട്ടും വെയിറ്റ് ചെക്ക് ചെയ്യാതെ ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒരു സംഭവം കൂടി ചെയ്യാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് ഒരു വെയിറ്റ് ചെക്ക് ചെയ്യുക, കറണ്ട് വെയിറ്റ് എത്രയുണ്ടെന്ന് നോക്കുക. അപ്പോൾ ആ നമുക്ക് തോന്നും അയ്യോ ഓവർ വെയിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഇത്ര വെയിറ്റാ. അപ്പോൾ നിങ്ങൾ നേരെ പോയി എന്താ ഗൂഗിൾ എടുക്കുക, ബി എം ഐ കാൽക്കുലേറ്റർ നോക്കുക. എന്നിട്ട് നിങ്ങൾ ഹൈറ്റും വെയിറ്റും പിന്നെ നിങ്ങൾ ഏജ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ കറക്റ്റ് ബി എം ഐ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരും. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ്, നിങ്ങൾ ഒബേസിറ്റി ആണോ അല്ലാതെ ഓവർ ഓവർ വെയ്റ്റഡ് ആണോ നോർമൽ ആണോ എന്നൊക്കെ അതിൽ കാണിക്കും.
എന്നിട്ട് കാണിച്ചിട്ടാകുമ്പോൾ നമ്മൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ നമ്മുടെ ഒബേസിറ്റി ഉള്ള ആൾക്കാർ, ഒബേസിറ്റി എന്ന് പറഞ്ഞാൽ പൊണ്ണത്തടി ഉള്ള ആൾക്കാർക്ക് നമുക്കൊരു കാലറി ഡെഫിസിറ്റിൽ നമ്മൾ എന്തൊക്കെയാ ഫുഡ് കഴിക്കുക. കാലറി ഡെഫിസിറ്റ്, ആ കാലറി ഡെഫിസിറ്റ് എന്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു മെയിൻ്റെനൻസ് കാലറി ഉണ്ട് ഒരാൾക്ക്. അതായത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സിൽ ഒരു മെയിൻ്റെനൻസ് കാലറി ഉണ്ട്. ആ കാലറിയിൽ നിന്നൊരു സിക്സ്റ്റി പെർസെൻറ്റ് കാലറി കുറച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫുഡ് ഇൻടേക്ക് ചെയ്യാതാൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് വരും. നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടെ കുറച്ച് എക്സസൈസ് ഒക്കെ എടുത്താൽ നമുക്ക് റിസൾട്ട് പെട്ടെന്നുണ്ടാവും. അപ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് മെയിൻ നമ്മൾ നോക്കേണ്ടത് എന്ത്, മടി അങ്ങോട്ട് പാടെ മാറ്റി ഒന്ന് മൈൻഡ് സെറ്റ് ചെയ്യാം. നമുക്ക് ഈ ഇന്ന് വെയിറ്റ് നോക്കി, അയ്യോ ഞാൻ ഓവർ വെയ്റ്റഡ് ആണല്ലോ, നാളെ മുതൽ ഞാൻ തടി കുറച്ചേ പറ്റൂ കുറച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ ആ നിങ്ങളെ വെയിറ്റ് നോക്കുന്ന സമയത്ത് തന്നെ ദൃഢനിശ്ചയം ചെയ്യുക, എനിക്ക് ഈ വെയിറ്റ് കുറച്ചേ പറ്റൂ. ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ഒരുപാട് ഞാൻ കുറേ കൊല്ലങ്ങൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് കൊല്ലങ്ങളായി ഞാൻ വെയിറ്റ് ഒന്നും ചെക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെക്കപ്പ് പ്രഷർ ഷുഗർ ഒന്നും ചെക്ക് ചെയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ വെയിറ്റ് പെട്ടെന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നൂറ്റി പതിനെട്ട് കിലോ സംതിങ് ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ പോയാൽ ഇത് സംഗതി നടക്കത്തില്ല, നമ്മൾ ഒരു ബൈക്ക് ആയി ആയിപ്പോവും. അപ്പോൾ എന്താ അതിന് വേറെ വെയിറ്റ് കുറച്ചേ പറ്റുമെന്ന് തീരുമാനിച്ചു. അന്ന് തന്നെ അന്ന് രാത്രി മുതൽ തന്നെ ഞാൻ വെയിറ്റ് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. പിറ്റേ ദിവസം മുതൽ ഞാൻ ഡയറ്റ് തുടങ്ങി, പിന്നെ എക്സസൈസ് ഒക്കെ തുടങ്ങി. അപ്പോൾ ഫുഡ് ഇൻടേക്ക് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ കാലറി ഡെഫിസിറ്റ് ചെയ്യുക. കാലറി നമ്മൾ മെയിൻ്റെനൻസ് കാലറിയിൽ നിന്നും ഒരു സിക്സ്റ്റി പെർസെൻറ്റ് കാലറി കുറച്ചിട്ടുള്ള ഫുഡ് കഴിക്കുക. അതായത് കാലറി ലോ കാലറി ആയിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിച്ച് പിന്നെ പ്രോട്ടീനും അതുപോലെ ഫൈബർ അതായത് മിനറൽസ് ഒക്കെയുള്ള കണ്ടന്റ് ഫുഡ് കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് ഒക്കെ കുറച്ച് കുറച്ചിട്ട് നമുക്ക് ഈ വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടത് നമ്മളെ വെളുത്ത വിഷം എന്ന് പറയുന്നത് ഷുഗർ, പഞ്ചസാര ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുക. ഫുള്ളായിട്ട് ഷുഗർ നമുക്ക് കട്ട് ചെയ്യാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്തൊക്കെ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട് ആ ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സിൽ ഓവറായിട്ടുള്ള മധുരമുള്ള ഫ്രൂട്ടും കഴിക്കാതിരിക്കുക. അപ്പോൾ ഷുഗർ എന്ന് വെച്ചാൽ ചായ കാപ്പി മാത്രം ഷുഗർ ഇടാത്ത കുറിച്ച് കാര്യമില്ല. നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പലഹാരങ്ങൾ ഉൾപ്പെടെ എല്ലാത്തിലും ഇപ്പം നമ്മൾ ബൂസ്റ്റ് ആണെങ്കിലും ഹോർലിക്സ് ആണെങ്കിലും എല്ലാത്തിലും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഷുഗർ ചേർത്തിട്ടുണ്ട്. ഷുഗർ ചേർക്കാത്ത ഒരു ഐറ്റം ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഷുഗർ ചേർക്കുന്ന ഐറ്റം ഒക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാം. പിന്നെ എണ്ണ അടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ, എണ്ണ കംപ്ലീറ്റ് ഒഴിവാക്കുക. എണ്ണ അടങ്ങിയിട്ടുള്ള ഐറ്റമുകൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. നമ്മൾ എണ്ണക്കടികൾ അത് കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. എണ്ണ നമ്മൾ കഴിക്കാൻ ടേസ്റ്റുള്ള സാധനം നമുക്ക് ഹെൽത്തി അല്ല. അപ്പോൾ ഷുഗറും എണ്ണയും കംപ്ലീറ്റ് ഒഴിവാക്കുക. ഷുഗറും എണ്ണയും ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളൊക്കെ കുറഞ്ഞു. നമ്മൾക്ക് ഡയ ഡയബറ്റിക് നിയന്ത്രിക്കാൻ പറ്റും. ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഷുഗറും എണ്ണയും ഒഴിവാക്കിയാൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. പിന്നെ ഇതിൻ്റെ ഭക്ഷണ ക്രമീകരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഒരു ഒരു പ്ലേറ്റ് എടുക്കുക, അതിനെ നാലായിട്ട് ഉപയോഗിക്കുക, അതിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക, അതുപോലെ മിനറൽസ് ഉപയോഗിക്കുക, അതായത് ഫ്രൂട്ട്സ്, അത് പച്ചക്കറികൾ, ഉപ സാലഡ്സ് സാലഡ്സ് ഒക്കെ ഉപയോഗിക്കുക. പിന്നെ ഫൈബർ കണ്ടന്റുള്ള ഐറ്റംസുകൾ കൂട്ടുക, കാർബോഹൈഡ്രേറ്റ് കുറച്ച് കുറച്ച് കുറക്കുക. ഇതിൻ്റെ ഭക്ഷണ ക്രമീകരണം എന്ന് ഞാൻ പറയാം. രാവിലെ എണീറ്റ ഉടനെ ഒരു അര അര ലിറ്റർ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് ഒരു strong coffee, black coffee strong ആയിട്ട് മധുരം ഇടാതെ കുടിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വർക്കൗട്ട് ചെയ്യാം. ആദ്യം തന്നെ ഹെവി വർക്കൗട്ട് ചെയ്യണമെന്നില്ല. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കുറച്ച് നടത്തം, കുറച്ച് കുറച്ച് ഇങ്ങനെ എക്സസൈസുകളൊക്കെ ചെയ്യുക. ആദ്യം കാ മണിക്കൂർ, പിന്നെ അരമണിക്കൂർ, പിന്നെ ഒരു മണിക്കൂർ, പിന്നെ ഒന്നര മണിക്കൂർ, നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം. പിന്നെ ജിമ്മിൽ പോവാം, അങ്ങനെയൊക്കെ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യാം. ഈ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഒരു എഗ്ഗ്, ഒരു ബോയിൽഡ് എഗ്ഗും ഒരു ബനാന. ഇത് ഞാൻ ചെയ്ത മെത്തേഡാണ് ഞങ്ങൾക്ക് പറയുന്നത്. ഒരുപാട് ഡയറ്റ് പ്ലാനുകളൊക്കെ ഉണ്ട്, ഒരുപാട് ഡയറ്റ് പ്ലാനുകളൊക്കെ ഉണ്ട്. ഞാൻ ചെയ്ത മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും രാവിലെ കഴിക്കുക. അത് കഴിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ചെറുതായിട്ട് വിശക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ പുഴുങ്ങിയ ബോയിൽഡ് മങ്ക, അതായത് പുഴുങ്ങിയ ചെറുപയറുണ്ടല്ലോ, ചെറുപയർ ചെറുപയർ എന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി ഓർ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ആ ഒരു അളവിലുള്ള ഒരു കുറച്ച് ചെറുപയർ ബോയിൽഡ് ചെയ്ത് വേവിച്ച് നമ്മൾ കഴിക്കുക. പിന്നെ ഉച്ചക്കത്തെ ചോറെന്ന് പറഞ്ഞാൽ അതായത് ഫിഫ്റ്റി ആൻഡ് ഹൺഡ്രഡ് ഗ്രാം അരി നമ്മൾ ചോറ് ഉപയോഗിക്കുക. കറികൾ കൂടുതലൊക്കെ, കറിയിൽ നമ്മൾ മീൻ ഉൾപ്പെടുത്താം, പിന്നെ അതുപോലെ ചിക്കൻ ഉൾപ്പെടുത്താം, ബീഫ് ഉൾപ്പെടുത്താം. അത് എണ്ണയില്ലാത്ത കറികൾ ഉപയോഗിക്കാം. പിന്നെ ഫിഷ് ഫ്രൈ ആണെങ്കിൽ കുഴപ്പമില്ല, ഫിഷ് എണ്ണയില്ലാതെ തവ ഫ്രൈ ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ ഫിഷ് ഫ്രൈ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ സോയാ ചങ്ക്സ്, പിന്നെ അതുപോലെ ചിക്കനിലൊക്കെ നല്ല പ്രോട്ടീനാണ്. ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കനിലൊക്കെ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് ഒരു അമ്പത് ഗ്രാം അമ്പത്തഞ്ച് ഗ്രാം ഒക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ കൂടുതൽ കഴിക്കുക. പിന്നെ മിനറൽസ് ഉള്ളത്, അതായത് വെജിറ്റബിൾസ്, കുക്കുംബർ, ക്യാരറ്റ്, അതുപോലെ വാട്ടർമെലൻ പോലത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുക വിശക്കുമ്പോൾ. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ ഈവനിങ് ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒന്ന് വിശക്കാൻ തുടങ്ങും. നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ഒരുപാട് കഴിച്ചുകൊണ്ടായ ആൾക്കാരല്ലേ, അപ്പോൾ ഈവനിങ് ആകുമ്പോൾ കുറച്ച് വിശക്കും. അപ്പോൾ ഈവനിങ്ങിൽ നമുക്കൊരു സ്നാക്സ് ആയിട്ടൊരു ഏത്തപ്പഴം, അതായത് നേന്ത്രപ്പഴം എടുക്കാം. പിന്നെ അത് അല്ലെങ്കിൽ ഒരു ബോയിൽഡ് മുട്ട മുട്ട നമ്മൾ എത്ര കൂടുതൽ കഴിച്ചാലും കുഴപ്പമില്ല. മുട്ട രണ്ട് മുട്ട ഫുള്ളായിട്ട് കഴിക്കുക. പിന്നെ ബാക്കി ഒരു അഞ്ചെണ്ണമൊക്കെ എഗ് വൈറ്റും കഴിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. പിന്നെ രാത്രി രാത്രിയിലത്തെ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ബോയിൽഡ് മങ്ക, അതായത് ചെറുപയർ, ചെറുപയർ തന്നെ ബോയിൽ ചെയ്തിട്ട് നൂറ് നൂറ് അല്ലെങ്കിൽ അമ്പത് ഗ്രാം, അമ്പത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം ബോയിൽഡ് മങ്ക, അതായത് ചെറുപയർ നമുക്ക് യൂസ് ചെയ്യാം. അത് ഏഴര മണി ആ ഒരു സമയത്ത് എട്ട് മണിക്ക് മുമ്പേ നമ്മളെടുത്ത് പിന്നെ പിന്നെ രാത്രി ഒന്നും കഴിക്കാറില്ല, അങ്ങനെ കിടന്നുറങ്ങാം. നമ്മൾ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ഡയറ്റ് പ്ലാനും അതുപോലെ ഈ വർക്കൗട്ടും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഒരു മാസത്തിൽ പെട്ടെന്ന് തടി കുറക്കാനും പറ്റും, ലോ ആയിട്ട് കുറയാൻ പറ്റും. കാലറി ഇൻടേക്ക് പോലെ ഉണ്ടാവും. അതായത് നമ്മൾ പെട്ടെന്ന് കാലറി ലോ കാലറി ഉള്ള ഫുഡ് കഴിക്കാൻ പാടില്ല. പെട്ടെന്ന് ലോ കാലറി കുറച്ചാൽ നമുക്ക് ക്ഷീണം അതുപോലെ അസ്വസ്ഥങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു നമ്മുടെ ഇപ്പോൾ ഒരാളുടെ ബോഡി മാസ് അനുസരിച്ചിട്ടൊരു ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കാലറിക്കാണ് മെയിൻ്റെനൻസ് കാലറി. അതിൽ നിന്ന് ഞാൻ ഒരുപാട് കുറച്ചിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം കഴിച്ചതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ് അറുന്നൂറ് അങ്ങനെ എഴുന്നൂറ് എഴുന്നൂറ്റി എണ്ണൂറ് കാലറിയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് എനിക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് റിസൾട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഞാൻ ഒരു മാസം തന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോ കിലോളം ഒരു മാസത്തിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറക്കരുത്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാസത്തിലൊരു അഞ്ച് കിലോ വരെ കുറ കുറച്ചാൽ മതി. അതായത് അങ്ങനെ ചെറുതായിട്ട് കുറച്ചാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര പ്രോബ്ലമായിട്ട് വരും. ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതൊരു പ്രോബ്ലമാണ്. അത് ഞാൻ മനസ്സിലാക്കിയത് പിന്നീടാണ്. അപ്പം മാസത്തിലൊരു അഞ്ച് കിലോ വരെ കുറച്ചാൽ മതി. അങ്ങനെ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പതുക്കെ, അതായത് നമ്മുടെ ഈ ടൈം പീരീഡ് കൂട്ടി കുറച്ചുകൊണ്ട് ഇങ്ങനെ വരാം. ഞാൻ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ കുറക്കാനും പറ്റും, ഒരു മാസം കൊണ്ട് മുപ്പത് കിലോ കുറക്കാനും പറ്റും. അത് നിങ്ങൾക്ക് പിന്നീട് ഭയങ്കര ദോഷമായിട്ട് വരും. അപ്പോൾ ആദ്യം നമ്മൾ കാലറി ഡെഫിസിറ്റിൽ തന്നെ ഫുഡ് കഴിക്കുക. ഈ ഫാറ്റ് കൂടുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ മെയിൻ്റെനൻസിന് കാലറി ഇത്ര രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു ദിവസം കഴിക്കുന്നത് അയ്യായിരത്തിന് മുകളിലൊക്കെ കാലറി ആവും. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കാലറി വേണ്ട നമ്മളൊക്കെ ഒരു ദിവസം കഴിക്കുന്നത് അയ്യായിരത്തിന് മുകളിലൊക്കെ കാലറി കഴിക്കുന്നുണ്ടാവും. നമുക്കറിയില്ലല്ലോ. നമുക്ക് എല്ലാ സാധനത്തിൻ്റെയും കാലറി കാൽക്കുലേറ്റ് നോ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് കാലറികൾ ഞങ്ങൾ കുന്നുകൂടി നമ്മൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ കാലറിയുടെ കാര്യങ്ങളും ഓരോ ഫുഡിന് എന്തൊക്കെ കാലറി എത്രയൊക്കെ കാലറിൻ്റെയൊക്കെ ഞാൻ വൈകിയ പറയാം. അതിനുള്ള ആപ്പൊക്കെ ഉണ്ട്, അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുക്കാം. ഈ കാലറി ഡെഫിസിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ അമിതവണ്ണം കുടവേറും എല്ലാ ആൾക്കാരൊക്കെ ഒരു വിഷമവും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് കുറക്കാൻ പറ്റും. അതിനുള്ള ഒരു ഇൻസ്പിറേഷനായിട്ട് ഞാൻ നിങ്ങളെ കൂടെയുണ്ട്. എന്താ വെച്ചാൽ ഞാൻ കുറച്ചത് അതാണ്. എനിക്ക് ഒരുപാട് കുടവേറ് അതുപോലെ ഓവർ വെയ്റ്റഡ് ആയിരുന്നു. ഓവർ വെയ്റ്റഡ് അല്ല, ഞാൻ ഒബേസിറ്റി ആയിരുന്നു, പൊണ്ണത്തടിയിലുള്ള ആളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഈ ഫോട്ടോയിലുള്ള പോലെ ഞാൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാനിപ്പോൾ ഇത് ഈ ലെവലിലൊക്കെ ആയിട്ടുണ്ട്. എൺപത്തഞ്ച് കിലോ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഈ ഡയറ്റും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താൽ, പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോയാൽ, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഹാപ്പി ആവാം. ഇതെൻ്റെ അനുഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഈ കാര്യങ്ങൾ പിന്നെ അങ്ങനെ ചെയ്താൽ ഈ എടുത്ത ഫാറ്റ് പോകും, ഇങ്ങനെ ചെയ്താൽ വയറ് പോകുന്നുള്ള ഒരുപാട് വീഡിയോസുകൾ യൂട്യൂബിൽ ഒരുപാടുണ്ട്. അതെല്ലാം നോക്കിയിട്ട് കാര്യമില്ല. അതിലേക്ക് അവർ റീച്ചിന് വേണ്ടിയിട്ട് ചുമ്മാ തട്ടിവിടുന്ന ഡെയിലി വീഡിയോ ചെയ്യും. ഞാൻ ഞാനങ്ങനെയല്ല, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ഏത് ഏതിങ്ങനെ കാലറി ഡെഫിസിറ്റിൽ എങ്ങനെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിച്ചിട്ട് പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്തിട്ട് ഒരു കിലോ ഒരു ഒരു മാസം കൊണ്ട് എത്ര കിലോ കുറക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ, അതിനുള്ള വർക്കൗട്ട് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഒരു ലൈക്ക് അടിച്ച് വെക്കുക. പിന്നെ നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എന്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. പിന്നെ അതിനുള്ള ആൻസർ ഞാൻ തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ നമ്പറും ഇതിൽ കൊടുക്കാം. നിങ്ങൾക്ക് വാട്സപ്പിൽ എന്നോട് ഡൗട്ടുകൾ ചോദിക്കാം. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടിയും തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.